ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഇന്നൊരു ഗരം മസാലേൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലെന്തൊക്കെയാണ് ചേർക്കുന്നത് നോക്കാം. പട്ട, ഏലക്ക, വലിയ ജീരകം, കറാമ്പൂ, പിന്നെ കുരുമുളക്, പിന്നെ ചെറിയ ജീരകം, പിന്നെ ഇതിൽ ഗരം മസാലയിലൊക്കെ ചേർക്കുന്ന ഒരു ജീരകമാണ്, ഇതിൻ്റെ പേര് ശരിക്കും എനിക്കറിയില്ല, അത് ചേർത്തു. പിന്നെ നമ്മൾ മറ്റേ ജാതിക്ക ഉണ്ടല്ലോ, ജാതിക്ക ഞാനൊന്ന് പൊടിച്ചിട്ടാണ് അതിൽ ചേർക്കുന്നത്. അപ്പോൾ പൊടിച്ചത് അതിൽ ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ സ്റ്റാറില്ലേ, തക്കോലെന്ന് പറയും, തക്കോലം ഒന്ന് കൈ കൊണ്ട് പൊടിച്ചിട്ടാണ് അതിലിട്ട് കൊടുത്തത്. പിന്നെ അതിൽ ഉലുവയാണ് വേണ്ടത്. അപ്പോൾ ഉലുവ നമ്മൾ ഫസ്റ്റ് ഇത് ചൂടാക്കി എടുക്കുമ്പോൾ ഫസ്റ്റ് അതിട്ടിട്ടാണ് ചൂടാക്കുക. അപ്പോൾ നമുക്കിനി എല്ലാ ഐറ്റംസും ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചട്ടി വെച്ചതിന് ശേഷം ഉലുവ ഫസ്റ്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉലുവ ഇട്ട് കൊടുത്ത് ഉലുവ അത്യാവശ്യം ചൂടായതിന് ശേഷം മാത്രമാണ് നമ്മൾ മറ്റ് ഐറ്റംസുകൾ അതിൽ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഉലുവ ചൂടായി. അപ്പോൾ നമ്മളിതെല്ലാ മിക്സും അതിൽ ചേർത്ത് കൊടുത്തു. അതിന് ശേഷം ചെറിയ തീയിൽ വെച്ചിട്ട് ഇളക്കി കൊടുക്കണം. ചെറിയ തീയിൽ വെച്ചിട്ട് ചെറുതായി ഒരു പതിനഞ്ച് മിനിറ്റ് ചൂടാക്കിയെടുക്കുക. നന്നായിട്ട് എല്ലാ ഐറ്റംസും ചൂടാവണ വരെ ഇളക്കി കൊടുക്കണം. ചെറിയ തീയിൽ, എപ്പോഴും ചെറിയ തീയിൽ വെച്ചിട്ട് ഇളക്കാൻ നോക്കണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് ജീരകമൊക്കെ കരിഞ്ഞു പോവും. അപ്പോൾ ഇതാ എല്ലാ ഐറ്റംസും ചൂടാക്കിയെടുത്ത് മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് ഞാൻ പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ എല്ലാ ഐറ്റംസും മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പൊടിച്ചെടുത്തിട്ട് പ്ലേറ്റിൽ മാറ്റിയിട്ട് ചൂടാറിയതിന് ശേഷം മാത്രം നമ്മൾ വെള്ളമില്ലാത്ത നല്ലൊരു ബോട്ടിലാക്കിയിട്ട് അടച്ച് വെച്ച് സൂക്ഷിക്കുക. അപ്പോൾ ഇതിൻ്റെ അളവ് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗരം മസാലയൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഇതിലെന്തൊക്കെ ഐറ്റംസാണ് ചേർക്കുന്നത് എന്നാണ് ഞാൻ കാണിച്ചു തന്നത്. അപ്പോൾ ഇതാണ് ഞാൻ ബിരിയാണിക്കും ബീഫിനും ചിക്കനും ഒക്കെ വെക്കുമ്പോൾ ഈ ഒരു മസാലയാണ് ഞാൻ അതിൽ ചേർക്കാറുള്ളത്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.